നമസ്കാരം. പ്രളയത്തിൽ കേരളത്തിന് വൻ സഹായവുമായി കേന്ദ്രം വീണ്ടും. തകർന്ന വീടുകൾ പുനർനിർമ്മിക്കാൻ പ്രധാനമന്ത്രി ആവാസ് യോജനയിൽ വൻ സഹായം ലഭിച്ചേക്കും. 3718.5 കോടി രൂപ കേന്ദ്ര വിഹിതമായി നൽകാനാണ് ആലോചിക്കുന്നത്. നേരത്തെ കേന്ദ്രം നൽകിയ സഹായത്തിനു പുറമെ ഈ സഹായം കൂടി വരുമ്പോൾ കേന്ദ്ര സർക്കാർ നൽകുന്ന പ്രളയ സഹായം 8000 കോടിയോളം രൂപയാകും. വീട് നിർമ്മിക്കാനുള്ള സഹായം നൽകുന്നത് ആയിരക്കണക്കിന് വീട്ടുകാർക്ക് അനുഗ്രഹമാകും. PMAY പദ്ധതി നഗരമേഖലയിൽ മാത്രമാണ്. ഇത് പരിഗണിക്കാതെ പ്രളയത്തിൽ തകർന്ന എല്ലാ വീടുകളുടെയും പുനർനിർമ്മാണത്തിന് പ്രത്യേക അനുമതിയും സഹായവും നൽകണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. കേരളം പല വഴിയിലൂടെ സമാഹരിച്ചതിന്റെ ഇരട്ടിയോളം തുക വരും ഇത്. പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് സാമ്പത്തിക സഹായങ്ങൾക്കായി കാത്തുനിൽക്കുന്നത് പതിനായിരങ്ങളാണ്. കേരള സർക്കാരിന്റെ നിധിയിൽ ആയിരക്കണക്കിന് കോടികൾ എത്തിയിട്ടുമുണ്ട്. എന്നാൽ ശബരിമല വിഷയവും യുവതീ പ്രവേശനവുമെല്ലാം വന്നപ്പോൾ പ്രളയത്തിന്റെ കെടുതികളും പുനർനിർമ്മാണ കാര്യങ്ങളും നീണ്ടുപോവുകയായിരുന്നു. കൂടാതെ ഒരു മാസത്തോളം വനിതാ മതിലിനായി ഭരണകൂടവും മന്ത്രിമാരും കളക്ടർമാരും തിരക്കിലായി. എന്നാൽ കേരളത്തിന് നൽകേണ്ട കേന്ദ്ര സഹായം ലഭിക്കുന്നത് ജനങ്ങളിലേക്ക് ഉടൻ എത്തുമോ എന്നാണ് ഉയരുന്ന ആശങ്ക. തിരഞ്ഞെടുപ്പ് വന്നാൽ വീണ്ടും മാസങ്ങൾ പ്രളയത്തെ മറന്ന് എല്ലാവരും തിരഞ്ഞെടുപ്പിന് പിന്നാലെ പോകും. വരുന്ന കാലവർഷത്തിനുള്ളിൽ എല്ലാവർക്കും വീടും നഷ്ടപ്പെട്ട സാധനങ്ങളും നാശനഷ്ടങ്ങളും തിരികെ കിട്ടുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പണം നൽകാനും സഹായിക്കാനും ആദ്യം മലയാളികൾ ഒന്നടങ്കം മുന്നോട്ട് വന്നുവെങ്കിലും കേരളത്തിലെ രാഷ്ട്രീയ കലാപങ്ങളും അക്രമങ്ങളും മൂലം ഭരണപക്ഷത്തല്ലാത്ത പാർട്ടിക്കാരും ജനങ്ങളും ജീവനക്കാരും പ്രളയഫണ്ടിലേക്ക് സഹായം നൽകുന്നത് നിർത്തിവച്ചിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചും രാഷ്ട്രീയ മതസംഘർഷമുണ്ടാക്കിയതും എല്ലാം പ്രളയഫണ്ടിനെ സാരമായി ബാധിക്കും. സഹായങ്ങൾ കൊടുക്കാൻ വാഗ്ദാനം ചെയ്തവർ പോലും പിറകോട്ട് പോയി. ജീവനക്കാർ പതിനായിരക്കണക്കിന് സാലറി ചലഞ്ചിൽ വാക്കുകൊടുത്തിട്ടും പിന്നീട് സർക്കാരിന്റെ നിലപാടുകൾ മൂലം പിന്മാറി. കേരള സർക്കാർ പോലും പ്രളയത്തെക്കാൾ മുന്നിൽ ശബരിമലയും മതിൽ നിർമ്മാണവും ഒക്കെയായി ചർച്ചകളിൽ മുഴുകുമ്പോഴാണ് കേന്ദ്രം വീണ്ടും വൻ സഹായവുമായി മലയാളികൾക്ക് കൈത്താങ്ങായി വരുന്നത്. അത് വീടുകൾ നഷ്ടപ്പെട്ടവർക്ക് എന്നതും ശ്രദ്ധേയം. PMAY പദ്ധതിയിൽ 4 ലക്ഷം രൂപയാണ് വീടിന് നൽകുക. ഇത് സംസ്ഥാന വിഹിതവും ഉണ്ടാകും. 2000 വീടുകൾ സഹകരണ വകുപ്പ് ഏറ്റെടുത്ത് നിർമ്മിക്കുന്നുണ്ട്. ഇതിൽ നഗരമേഖലയിൽ നിർമ്മിക്കുന്ന വീടും കേന്ദ്ര സർക്കാരിന്റെ സഹായം കൊടുക്കും. നിലവിൽ PMAY പദ്ധതിയിൽ സംസ്ഥാന സർക്കാരും ഓരോ വീടിനും അവരുടെ വിഹിതമിടണം. വീടൊന്നിന് 1.5 ലക്ഷം രൂപയാണ് കേന്ദ്രം നൽകുക. അതായത് കേന്ദ്രവും സംസ്ഥാനവും തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്നായിരിക്കും ഓരോ വീടും ഈ പദ്ധതിയിൽ പണിയേണ്ടത്. എന്നാൽ ഈ നിയമത്തിൽ കേന്ദ്ര സർക്കാർ മാറ്റം വരുത്തി. കേരള സർക്കാരിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഗണിച്ച് സംസ്ഥാന വിഹിതം ആവശ്യമില്ല. കേന്ദ്രം നൽകുന്ന ഫണ്ട് മാത്രം ഉപയോഗിച്ച് വീടുകൾ പണിയാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇത് സംസ്ഥാന സർക്കാരിന് വലിയൊരു ആശ്വാസമാകും. News desk Karma News.